നല്ല രീതിയിൽ ആ ഒരു ആണിരോഗത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പം ഇതുപോലാണ് നമ്മളിപ്പോൾ ആണിരോഗത്തിന് മുകളിലേക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു പേസ്റ്റ് ഇപ്പം വെച്ചിരിക്കുന്നത്. ഇതേ കണ്ടോ, അപ്പം ഇതുപോലെ ഇരിക്കണം. ഇവിടാണ് നമ്മൾ ആണിരോഗമെങ്കിൽ അവിടാണ് ആ ഒരു മരുന്ന് ഇരിക്കേണ്ടത്. തുടയ്ക്കുക. ആണിരോഗം എവിടാണോ ആണിരോഗത്തിലേക്ക് ഈ റൗണ്ട് വരുന്ന രീതിയിൽ ഇത് ഒട്ടിക്കുക. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെറ്റപ്പ് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും അല്ലേ? ഇനി ഒരു പക്ഷേ നമ്മൾ വരാൻ പോകുന്ന വീഡിയോയിലൊക്കെ നമ്മൾ ഈ ഒരു രീതിയിലായിരിക്കും വീഡിയോ എടുക്കാൻ പോകുന്നത്. ഇങ്ങനെയല്ല, കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരും. നമ്മളിപ്പോൾ ഒരു റൂം എടുത്തിട്ടുണ്ട്, ആ റൂമിലേക്കാണ് നമ്മളിപ്പോൾ മാറിയിരിക്കുന്നത്. അപ്പം ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കുറേ വ്യത്യാസങ്ങളൊക്കെ വരും. ഇപ്പം മഴയായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഞങ്ങൾക്ക് മാറിയതാണ്, അല്ലെങ്കിൽ പുറത്ത് വെച്ച് എടുത്തേനെ ഈ ഒരു മുഴുവൻ പണി കണ്ട് കഴിഞ്ഞിട്ടേ നിങ്ങൾ ഞങ്ങൾ കാണിക്കത്തുള്ളായിരുന്നു. പക്ഷേ മഴയായി പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഉപ്പൂറ്റി വേദനയായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടിരുന്നു. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം ആൾക്കാർ അത് കണ്ടു. ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ട രീതിയിൽ അതിന് കമന്റ് വന്നിരുന്നു, അതുപോലെ തന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് വന്നിരുന്നു. അപ്പം അതിനകത്ത് കൂടുതൽ ആൾക്കാർ ചോദിച്ചത് മറ്റൊരു കാര്യമാണ്, ഈ കാലിൽ വരുന്ന ആണി രോഗമുണ്ടല്ലോ, അതിന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒറ്റമൂല്യം ഉണ്ടോ എന്നുള്ളത്. അപ്പം അതിനുള്ളൊരു ഒറ്റമൂലിയാണ് വന്നിരിക്കുന്നത്. ഒന്നല്ല, രണ്ട് ഒറ്റമൂലികൾ കേട്ടോ. ആ രണ്ട് ഒറ്റമൂലികൾ കാണിക്കാൻ പോകുന്നത്. അപ്പം പക്ഷേ അതിനുവേണ്ടി കുറച്ച് സാധനം വേണം. നമുക്ക് പ്രകൃതിയിൽ തന്നെ ഉണ്ടാകുന്ന സാധനം, മറ്റൊന്നും വേണ്ട, പ്രകൃതിയിൽ ഉണ്ടാകുന്ന രണ്ട് സാധനം വേണം. അപ്പം അത് പറിക്കാൻ നമുക്ക് പോകാം. എന്നിട്ട് മെയിനായിട്ട് വേണ്ടുന്നത് ആദ്യത്തെ ഒറ്റമൂലിക്ക് മഞ്ഞൾ, നമ്മുടെ മണ്ണിലുണ്ടാകുന്ന മഞ്ഞളും അതുപോലെ തന്നെ മൈലാഞ്ചിയാണ് വേണ്ടുന്നത്. അപ്പം അത് പറിച്ചിട്ട് വരാം. മൈലാഞ്ചി പറിക്കാനായിട്ട് നമ്മളൊരു വീട്ടിലേക്ക് വന്നു. നമ്മൾ കുറേ അന്വേഷിച്ചു കേട്ടോ. ഇപ്പോൾ ഈ സാധനം എങ്ങുമില്ല. നമുക്കറിയാം, നമുക്കിപ്പം ട്യൂബിലാണ് മൈലാഞ്ചി വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും ഒറിജിനൽ മൈലാഞ്ചി അല്ല. അപ്പം മൈലാഞ്ചി കാണാത്ത പുതിയ തലമുറയ്ക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടതാ. ഇതുപോലുള്ള ഇല വെച്ചിട്ടാണ് മൈലാഞ്ചി പണ്ട് അരച്ച് നമ്മൾ കയ്യിലൊക്കെ ഇട്ടിരുന്നത്. അപ്പം ഇതിനകത്തു നിന്നൊരു കുറച്ച് മതി കേട്ടോ, ഒരു രണ്ട് തണ്ട് ഒരു ഇത്രയും മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. നമ്മൾ എടുക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് തണ്ട് എടുക്കാം. ഇനി വേണ്ടുന്നത് മഞ്ഞളാണ്. പച്ച മഞ്ഞൾ തന്നെ വേണം കേട്ടോ. വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞപ്പൊടിയാണ് നമുക്ക് വേണ്ടുന്നത്. ഇതാ മണ്ണിൽ നിന്നും നമ്മൾ കുഴിച്ചെടുത്തിരിക്കുന്ന ഈ ഒരു മഞ്ഞൾ തന്നെയാണ് വേണ്ടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു രണ്ട് മൂന്നെണ്ണം നമുക്ക് എടുക്കാം. നമുക്കിത് ഇങ്ങനല്ല വേണ്ടുന്നത് കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ ഇത് അരച്ചു വേണം എടുക്കാൻ. പക്ഷേ അരയ്ക്കാൻ ഒരു അരകല്ലാണ് എപ്പോഴും നല്ലത്. നമുക്കിപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ ഒരു അരകല്ലില്ലാത്തതുകൊണ്ട് നമ്മളൊരു ഇടിക്കൽ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇടിച്ചെടുക്കാം. അതിനുവേണ്ടി ആദ്യം ദേ നമുക്ക് ഈ ഒരു ഇഞ്ചി ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിനകത്തിട്ട് ഇട്ടേക്കാം. മൂന്ന് മഞ്ഞളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് അതിട്ടിട്ടുണ്ട്. അതിനുശേഷം എന്താ നമ്മൾ ഈ ഒരു മൈലാഞ്ചി ഇല, ഈ മൈലാഞ്ചി ഇല നമ്മൾ നമുക്ക് തണ്ട് വേണ്ട, ഈ ഒരു ഇല മാത്രം പറിച്ച് നമുക്കതിനകത്തേക്ക് ഇടാം. അപ്പം നമ്മൾ പറിച്ച ആ രണ്ട് തണ്ടോളം മൈലാഞ്ചിയാണ് നമ്മളിപ്പോൾ അതിനകത്തേക്ക് ഇടുന്നത്. എന്ന് പറയാലോ, ഭയങ്കരമായ ഒരു സുഗന്ധമുണ്ട് ഈ ഒരു മഞ്ഞളിൻ്റെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മൈലാഞ്ചിയുടെയും നല്ലൊരു ഗന്ധമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നിങ്ങൾ മാക്സിമം നിങ്ങൾ ചതയ്ക്കുമ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ കല്ലേ വെച്ച് അരച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അന്നേരത്തെ നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു മഞ്ഞളും അതുപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അത്ര നല്ലതായിട്ട് അറിഞ്ഞിട്ടില്ല, പക്ഷേ നമുക്ക് വേണ്ടുന്ന രീതിയിൽ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിനെ ഈ ഒരു ഇങ്ങോട്ട് മാറ്റി വെക്കാം തൽക്കാലം.
ഇതാ ഇങ്ങനെയല്ല, നമ്മൾ കല്ലിൽ അരയ്ക്കുമ്പോൾ നല്ല രീതിയിൽ നല്ല പേസ്റ്റ് പോലെ തന്നെ അരയും. പക്ഷേ ഇതിനകത്ത് അത്ര അരഞ്ഞില്ല കേട്ടോ. അപ്പം നിങ്ങൾ മാക്സിമം കല്ലിൽ തന്നെ അരയാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, ഇത് നമുക്ക് ഇതുപോലൊരു വെള്ളത്തുണിയും വേണം. കണ്ടോ, ഇത്ര നീളത്തിലുള്ള ഒരു വെള്ളത്തുണിയുടെ വേണം. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിച്ച്, നമ്മൾ ആണിരോഗം അറിയാലോ, എല്ലാവരും കാൽ വെള്ളയിലാണ് വരുന്നത്. അപ്പോൾ കാൽ വെള്ളയിൽ, എൻ്റെ കാലിൽ ആണിരോഗമൊന്നുമില്ല, പക്ഷേ ഞാൻ കാണിക്കും നിങ്ങൾ എങ്ങനെയാണ് ചെയ്ത് കാണിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നോക്കിക്കോളൂ. അപ്പം എവിടെയാണെന്ന് വെച്ചാൽ ഏകദേശം ഇവിടായിട്ടാണ് നമുക്കിപ്പം ആണിരോഗം വന്നതെന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. ഇവിടോട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ആ അരച്ച് വെച്ച ആ ഒരു മിശ്രിതം, നമ്മുടെ ആ ഒരു മഞ്ഞളും അതുപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചി ഇലയും നല്ല രീതിയിൽ ആ ഒരു ആണിരോഗത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. കുറച്ച് കൂടുതൽ കട്ടിക്ക് തന്നെ വെച്ചോട്ടോ. അരയ്ക്കുമ്പോൾ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വെള്ളമോ ഒന്നും ചേർക്കാൻ പാടില്ല, പച്ചയ്ക്ക് തന്നെ വേണം ഇത് അരയ്ക്കാൻ. ഇത് ഒറിജിനൽ മഞ്ഞളാണെന്ന് തെളിയിക്കുന്നതിന് എൻ്റെ കൈ കണ്ടാൽ ചിലപ്പോൾ അറിയാം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ മഞ്ഞയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ മഞ്ഞ ആവണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഗ്ലൗസ് വല്ലതും ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ദാ അപ്പം ഇതുപോലാണ് നമ്മളിപ്പോൾ ആണിരോഗത്തിന് മുകളിലേക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു പേസ്റ്റ് ഇപ്പം വെച്ചിരിക്കുന്നത്. ഇനി ചെയ്യേണ്ടുന്നത് ഞാൻ ആ കാണിച്ച വെള്ളത്തുണി, നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുള്ളൊരു വെള്ളത്തുണി വേണം. ഈ ഒരു വെള്ളത്തുണി നമുക്ക് ഇതിനകത്തേക്ക് വെച്ച് കെട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഒരു തുണി എടുക്കാൻ പറഞ്ഞത്. വെള്ളത്തുണി തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിലുള്ള നല്ല വൃത്തിയുള്ളൊരു തുണി മതിയാകും. ഇതാ നമ്മൾ ആ വെച്ച ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ആ തുണി വെക്കുന്നു. അതുപോലെ തന്നെ ഇതാ കെട്ടി വെക്കുന്നു. ഇത് മാക്സിമം നമ്മൾ രാത്രിയിൽ കാലൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നല്ലപോലെ തുടച്ച് ഉണക്കിയെടുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. ഇതേ കണ്ടോ, അപ്പം ഇതുപോലെ ഇരിക്കണം. ഇവിടാണ് നമ്മൾ ആണിരോഗമെങ്കിൽ അവിടാണ് ആ ഒരു മരുന്ന് ഇരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കണ്ടാണല്ലോ, ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു ഒറ്റമൂലി പറഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്കതിന് വേണ്ടുന്നത് കറ്റാർ വാഴയാണ്. ആ ഒരു ഒറ്റ ഐറ്റം മാത്രം മതി, കറ്റാർ വാഴ. അപ്പൊ അതൊരെടുത്തിട്ട് വരാം. കറ്റാർ വാഴയെ ഞാൻ പ്രത്യേകിച്ച് ആരെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, അത് നമ്മുടെ മണ്ണിൽ തന്നെ നിൽപ്പുണ്ട്. ദേ ഇതാണ് കറ്റാർ വാഴ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വേണ്ടുന്നത് ഇതിൻ്റെ ഒരു മുഴുവനൊന്നും വേണ്ട കേട്ടോ, നമുക്കൊരു ഇത്രയും മതിയാകും. ഇതാ ചുമ്മാ കത്തി വെച്ചപ്പം തന്നെ ജസ്റ്റ് ഈ ഒരു സാധനം ഇങ്ങ് പോകുന്നു. അപ്പം ഈ ഒരു പീസ് കൊണ്ടാണ് നമ്മൾ അടുത്ത ആ ഒരു റെമഡി കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ കറ്റാർ വാഴയുടെ രണ്ട് സൈഡിലുമുള്ള ആ ഒരു മുള്ള് നമുക്ക് ചെത്തിക്കളയാം. ഇത്രയും വലിയ പീസൊന്നും വേണ്ട കേട്ടോ, നമുക്ക് വളരെ ചെറിയൊരു പീസ് മതി. പക്ഷേ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതേ ഉള്ളൂ. അതെ, അപ്പോൾ നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ ഈ മുകൾ ഭാഗം ഉണ്ടല്ലോ, മുകൾ ഭാഗത്തെ ആ ഒരു അതായത് തൊലിയും കൂടെ നമുക്ക് ചെത്തിക്കളയാം. നല്ല എന്താ ഒരു വഴുവഴു പല ഒരു ഗ്ലേസിങ് ഉണ്ടാകും. അപ്പം സൂക്ഷിച്ചു വേണ്ടി മാത്രമേ നമ്മൾ കത്തി ഉപയോഗിച്ചത് കണ്ടിക്കാൻ പാടുള്ളൂ. ഒരിക്കലും നമ്മുടെ കയ്യിലേക്കൊന്നും കയറാതിരിക്കാൻ ശ്രമിക്കുക. ഇതേ നിങ്ങൾ കണ്ടല്ലോ, ഇതിനകത്ത് നമുക്കിനി കുറച്ച് വേണം. ഏകദേശം എന്താ ഇവിടുന്ന് ഇങ്ങനെ ഇത്രത്തോളം കണ്ടോ, നമ്മൾ നല്ല ഐസ് ക്യൂബ് പോലുണ്ട് സാധനം, ഇത്രത്തോളം നമ്മൾ എടുക്കുന്നുണ്ട്. ഇതും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആണിരോഗം എവിടാണോ അവിടേക്കാണ് ഇതും പ്രയോഗിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും കട്ടി വേണമെന്നില്ല, ചെറിയൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. ഇനി വീണ്ടും ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ട് എൻ്റെ കാലത്ത് തന്നെ കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ മുമ്പ് പറ്റിയ ഒരു മഞ്ഞളിൻ്റെ നിറം ഇപ്പം കാണാൻ പറ്റും, അവിടെ തന്നെ കാണിക്കാം കേട്ടോ. നമുക്കപ്പം അതിനും ഒരു വെള്ളത്തുണി വേണം, വൃത്തിയുള്ള വെള്ളത്തുണി വേണം. വെള്ളത്തുണി ആദ്യം വെച്ചതിന് ശേഷം മാത്രം നമുക്ക് ഈ ഒരു ജെല്ലി അല്ലെങ്കിൽ കറ്റാർവാഴ നമുക്ക് എടുക്കാം. എന്നിട്ട് ആ ഒരു മുറിവ് എവിടാണോ അല്ലെങ്കിൽ ഒരു ആണി എവിടാണോ അതിന് മുകളിലേക്ക് കൃത്യമായി ഒഴുകി പോകാത്ത രീതിയിൽ വെക്കുക. ഈ തുണി മടക്കി ചുറ്റുക. ഇത്രയും കട്ടി വേണമെങ്കിൽ നമുക്ക് കുറച്ച് നല്ല ചെറിയ രീതിയിൽ സ്ലൈസായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. ഇതും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലെ തന്നെ നമ്മുടെ ആ ഒരു മുറിവിന് വെളി വെക്കുന്നു, കെട്ടി വെക്കുന്നു. ഇതാണ് ഇതിനും ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ രണ്ട് മാർഗം ഞാൻ കാണിച്ചപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ മിനിമം ഒരാഴ്ചയെങ്കിലും മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരാഴ്ച തന്നെ വേണമെന്നില്ല, ഒരു മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ ആണിരോഗം പൂർണ്ണമായിട്ടും മാറും. അതാണ് ഈ ഒരു ആണിരോഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ഒരു മൂന്ന് ദിവസം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഈ ഒരു രണ്ട് വിദ്യ എന്തായാലും ഒറ്റമൂലിൽ പെടുന്നതാണ്. പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇതിനോടൊന്നും താല്പര്യമില്ലാത്ത ആളുകൾക്ക് നമ്മുടെ ഈ ഒരു മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഒരു ബാൻഡേഡ് മേടിക്കാൻ കിട്ടും. അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇതാണ് ആ ഒരു ബാൻഡേഡ് എന്ന് പറയുന്നത്. ഇത് ഈ ആണിരോഗത്തിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ളൊരു ബാൻഡേഡാണ്. അപ്പം ഇത് വെച്ചിട്ടും നമുക്ക് കൃത്യമായിട്ടൊരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് നമ്മുടെ ആണിരോഗം പൂർണ്ണമായിട്ടും ആണി ഉൾപ്പെടെ ഇറക്കി ഇളക്കി മാറ്റാൻ പറ്റും. അതിനുള്ള ഒരുപാട് തെളിവുകൾ നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് ഞാനിത് തുറന്ന് കാണിക്കാം. നമ്മുടെ സാധാരണ ബാൻഡേഡിനേക്കാളും കുറച്ചുകൂടെ വീതിയുള്ള അകത്ത് ദാ ഇതുപോലുള്ളൊരു സംഭവമായിരിക്കും ഉണ്ടാവുക. ഇതുണ്ടോ, നമ്മുടെ ആണിരോഗത്തിനകത്ത് വെച്ചാണ് ഇത് ഒട്ടിക്കേണ്ടുന്നത്. അത് വേണമെങ്കിൽ കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ആണിരോഗം വരുന്നത് എവിടാണോ നമ്മുടെ കാലിനകത്ത്, അത് നല്ല രീതിയിൽ തുടക്കണം കേട്ടോ. തുടയ്ക്കുക. ആണിരോഗം എവിടാണോ ആണിരോഗത്തിലേക്ക് ഈ റൗണ്ട് വരുന്ന രീതിയിൽ ഇത് ഒട്ടിക്കുക. ദാ ഇങ്ങനെ വെച്ച് ഒട്ടിച്ചങ്ങ് വെച്ചാൽ മാത്രം മതി. ഇതിനകത്ത് വലിയ പണിയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഇതിലെ മൂന്നിൽ ഏത് വിദ്യ വേണമെങ്കിലും പരീക്ഷിക്കാം. ഈ ഒരു ബാൻഡേഡ് ആകുമ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം ഇത് പൊട്ടിക്കേണ്ടി വരും. പൊട്ടിക്കുമ്പോൾ തനിയെ ഇതിൻ്റെ കൂടെ തന്നെ ആണി പിഴുതിഞ്ഞ് വന്നോളൂ. അപ്പം ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാണ് നല്ലതെന്ന് തോന്നി അത് അനുസരിച്ച് ചെയ്യുക. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ കണ്ടുപിടിച്ച ഒരു രണ്ട് മൂന്ന് ഐറ്റമാണിത്. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇനി മറ്റെന്തെങ്കിലും കാര്യം കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. അപ്പം നമ്മളനുസരിച്ച് അതെല്ലാം കണ്ടുപിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.